Audio Jungle.
Hi friends, welcome to D4 Digital. കേരളവിഷൻ ബ്രോഡ്ബാൻഡിന്റെ ഏറ്റവും പുതിയ ഓണം ഓഫറുകൾ അല്ലെങ്കിൽ ഓണം കഴിഞ്ഞതിന് ശേഷം കേരള വിഷനിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പുതിയ ഓഫറുകളെ കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കേരള വിഷൻ ഇപ്പോൾ നിലവിലുള്ള welcome പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ കേരള വിഷനിലെ ഏറ്റവും പുതിയ ഓഫർ എന്ന് പറയുന്നത് 225 Mbps, 1413 രൂപയ്ക്ക് 225 Mbps സ്പീഡിൽ നമുക്ക് ഇന്റർനെറ്റ് 3 മാസത്തേക്ക് ലഭിക്കും. ഇതാണ് കേരള വിഷന്റെ ഏറ്റവും പുതിയ ഓഫർ ഇപ്പോൾ നിലവിലുള്ളത്. ഇത് നമ്മൾ കഴിഞ്ഞ ഈ ഒരു ഓണത്തിന് ഇറങ്ങിയ ഒരു ഓഫറായിരുന്നു. ഈ ഓഫർ ഇപ്പോഴും നിലവിലുണ്ട്. 225 Mbps സ്പീഡിൽ 3500 GB ആണ് ഈ ഒരു 3 മാസത്തേക്ക് ലഭിക്കുക. ഈ ഒരു 3 മാസത്തേക്ക് 1413 രൂപയാണ് ഈ ഒരു പ്ലാനിന് കേരളവിഷൻ ഈടാക്കുന്നത്. അതുപോലെ തന്നെ 175 Mbps ഇതേ സ്പീഡിൽ തന്നെയുള്ള പ്ലാനാണ് ഇപ്പോൾ നിലവിൽ കേരള വിഷനുണ്ട്. അതായത് welcome plan തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 175 Mbps സ്പീഡിൽ 3500 GBയുടെ ഒരു പ്ലാനായിരുന്നു. അത് ഈ ഒരു ഓണത്തിന്റെ ഓഫർ എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോൾ 225 Mbps ലഭിക്കുന്നത്. ഈ ഏകദേശം ഈ ഒരു 31-ാം തീയതിയോടുകൂടി ഓണം അവസാനത്തിന്റെ ഓഫർ അവസാനിക്കുന്നതാണ്. അതിന് മുൻപ് കണക്ഷൻ എടുക്കുന്ന ഉപഭോക്താക്കൾക്ക് നിലവിൽ 225 Mbps ആണ് ഈ ഓണം ഓഫർ എന്ന നിലയ്ക്ക് ലഭിക്കുക. 1413 രൂപയാണ് ഈ ഒരു 3 മാസത്തേക്ക് ഈ ഒരു ഓഫറിന് ചിലവാകുന്ന തുക. അതുപോലെ തന്നെ കേരള വിഷൻ ഇപ്പോൾ നിലവിലുള്ള മറ്റൊരു ഓഫറാണ് ഒരു വർഷത്തേക്ക് ഒന്നിച്ചടയ്ക്കുന്ന ഉപഭോക്താക്കൾക്ക് രണ്ട് ഓഫറാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരു വർഷത്തേക്ക് ഒരുമിച്ച് അടയ്ക്കുമ്പോൾ 12 മാസത്തെ പേയ്മെന്റ് അടയ്ക്കുകയാണെങ്കിൽ 14 മാസത്തേക്ക് കിട്ടുന്ന ഒരു ഓഫറുമുണ്ട്. അതുപോലെ തന്നെ 12 മാസത്തെ പേയ്മെന്റ് ഒരുമിച്ച് അടയ്ക്കുമ്പോൾ നിലവിലുള്ള ഏത് സ്പീഡിലാണെങ്കിലും, അതായത് 40 Mbps സ്പീഡിന്റെ പ്ലാൻ ആണെങ്കിലും അതുപോലെ 50 Mbps, 60 Mbps, 80 Mbps ഇത്രയും സ്പീഡുകളിൽ ഇപ്പം 40 Mbps ഒരു വർഷത്തേക്ക് ഒരുമിച്ച് അടയ്ക്കുമ്പോൾ 80 Mbps സ്പീഡിലും അതുപോലെ 50 Mbps സ്പീഡിലുള്ള കണക്ഷൻ ഒരു വർഷത്തേക്ക് അടയ്ക്കുമ്പോൾ 100 Mbpsഉം 60 Mbpsൽ ഒരു വർഷത്തേക്ക് അടയ്ക്കുമ്പോൾ 120ഉം അതുപോലെ 80 Mbpsൽ ഒരു വർഷത്തേക്ക് അടയ്ക്കുമ്പോൾ 160 Mbps സ്പീഡിലും ഒരു വർഷം മുഴുവൻ നമുക്ക് ലഭിക്കും. ഇത് രണ്ടുമാണ് കേരള വിഷന്റെ 1 ഇയർ പ്ലാനിൽ നിലവിലുള്ള ഓഫറുകൾ. ഇതുപോലുള്ള കേരള വിഷന്റെ അല്ലെങ്കിൽ മറ്റ് ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ഓഫറുകൾക്കും ഇൻഫർമേഷനും വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ സൈനിങ് ഓഫ് ബൈ സലീഷ്.